Hello friends, എല്ലാവർക്കും ചില്ലുബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള ക്വിസിൻ്റെ ആദ്യ ഭാഗവുമായാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും ഗാന്ധി ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം മഹാദേവ ദേശായി. ഭാരത സർക്കാർ പ്രവാസി ദിനമായി ആചരിക്കുന്ന തീയതി ഏത്? ഉത്തരം ജനുവരി 9. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെ? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏതു ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം 1930. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വിനോബ ഭാവെ. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്ന്? ഉത്തരം 1920. ഗാന്ധിജി കേരളത്തിൽ ആദ്യമായി വരാനുള്ള കാരണം എന്ത്? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം എന്നായിരുന്നു? ഉത്തരം 1925. എന്തിനാണ് ഗാന്ധിജി 1925-ൽ കേരളം സന്ദർശിച്ചത്? ഉത്തരം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ. ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം എപ്പോൾ? ഉത്തരം 1927. 1927-ൽ ഗാന്ധിജി എന്തിനാണ് കേരളം സന്ദർശിച്ചത്? ഉത്തരം അയിത്തം അഥവാ തൊട്ടുകൂടായ്മയ്ക്കെതിരെ. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം എപ്പോൾ? ഉത്തരം 1934. ഗാന്ധിജി നാലാം തവണ കേരളത്തിൽ എത്തിയത് എന്തിന്? ഉത്തരം മലബാറിൽ ഹരിജൻ ഫണ്ട് ശേഖരണത്തിനായി. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോൾ? ഉത്തരം 1920.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യമായിരുന്നു. ചോദ്യം ഇതാണ്: WWWന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ടിം ബേണസ് ലീ. ഒരുപാട് കൂട്ടുകാർ ശരിയുത്തരം അയച്ചിട്ടുണ്ട്. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം എപ്പോൾ? ഉത്തരം 1937. എന്തിനാണ് ഗാന്ധിജി 1937-ൽ കേരളം സന്ദർശിച്ചത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തോട് അനുബന്ധിച്ച്. 1934-ൽ വടകരയിൽ വെച്ച് തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ പെൺകുട്ടി ആര്? ഉത്തരം കൗമുദി ടീച്ചർ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? ഉത്തരം 5 തവണ. 1920, 1925, 1927, 1934, 1937 എന്നിങ്ങനെ. ഗാന്ധിജി ജനിച്ചത് എപ്പോൾ? ഉത്തരം 1869 ഒക്ടോബർ 2. ഗാന്ധിജിയുടെ മാതാവ് ആര്? ഉത്തരം പുത്ലിബായ്. ഗാന്ധിജിയുടെ പിതാവ് ആര്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എവിടെ? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദറിൽ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് എന്ത്? ഉത്തരം കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധി ജനിച്ചത് എന്ന്? ഉത്തരം 1869 ഏപ്രിൽ 11. കസ്തൂർബ ഗാന്ധി മരിച്ചത് എന്ന്? ഉത്തരം 1944 ഫെബ്രുവരി 22. ഗാന്ധിജിയുടെ പൂർണ്ണനാമം എന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം 1917. ഗാന്ധിജി ആദ്യമായി ജയിൽവാസം അനുഭവിച്ചത് ഏത് വർഷം? ഉത്തരം 1908. ഗാന്ധി ഇർവിൻ കരാർ ഒപ്പുവെച്ചത് എന്ന്? ഉത്തരം 1931 മാർച്ച് 5. ഗാന്ധിജി ഹരിജൻ വാരിക തുടങ്ങിയത് എന്ന്? ഉത്തരം 1933-ൽ.
ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? ഉത്തരം 1940 ഒക്ടോബർ 17. ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയത് എന്ന്? ഉത്തരം 1942 ഓഗസ്റ്റ് 9. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി എന്ത് ജോലിയായിരുന്നു ചെയ്തത്? ഉത്തരം വക്കീൽ. ഏതു വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത്? ഉത്തരം 1915. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥകൾ. ഗാന്ധിജിയുടെ ബാല്യകാല നാമം എന്തായിരുന്നു? ഉത്തരം മോനിയ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് സഞ്ചരിച്ച കപ്പലിന്റെ പേര് എന്ത്? ഉത്തരം SS safari. ഏതു സംഭവമാണ് ഗാന്ധിജിയെ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ പ്രേരിപ്പിച്ചത്? ഉത്തരം ചൗരി ചൗര. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ സെക്രട്ടറി ആര്? ഉത്തരം മഹാദേവ ദേശായി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാർക്കായി ഗാന്ധിജി ആരംഭിച്ച സംഘടന ഏത്? ഉത്തരം നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. ഏത് സംസ്ഥാനത്താണ് ഗാന്ധിജി ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം ഗുജറാത്ത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഗാന്ധിജിയുമായി അടുത്തു പ്രവർത്തിച്ച പ്രധാന ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് ആര്? ഉത്തരം മൗലാന അബുൾ കലാം ആസാദ്. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബീഹാർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഗാന്ധിജിയെ ബാപ്പുജി എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളുടെ പേര് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. മറക്കാതെ ഇനി വരാൻ പോകുന്ന വീഡിയോസും കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.